ഹലോ ഗീസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്തത് നമ്മുടെ മഞ്ഞാക്കലാണ്. മഞ്ഞ എങ്ങനെ ആക്കാം? എന്നാ പൊങ്ങി വരുന്നുണ്ടാ മഞ്ഞ് മഞ്ഞ്. ഇതാണ് മഞ്ഞ് മഞ്ഞേ മഞ്ഞ് പൊതുലേ.
കുറച്ച് വെള്ളം വേണം അപ്പേ, കുറച്ച് വെള്ളം വേണം. വെള്ളം അരിഞ്ഞ്.
നമ്മളെ മഞ്ഞ് റെഡി ആയിട്ടുണ്ട്. മഞ്ഞ ആ ഹ ഹ ഹ ഹ മഞ്ഞ ഉണ്ടാ? ആ ഹ ഹ ഹ അടിപൊളി മഞ്ഞ്. നമ്മളെ പാമ്പേഴ്സ് പാമ്പേഴ്സ് ഇല്ലേ, പാമ്പേഴ്സിൻ്റെ അതിൻ്റെ അകത്തുള്ള ഒരു ചെറിയ പൊടിയാണ് ഇതാണ് ജെല്ലായിട്ട് വരുന്നത്. അത് മേണിക്കും കിട്ടും കണ്ടോ, അടിപൊളിയാണോ മഞ്ഞ്. അപ്പോൾ നമ്മളെ മഞ്ഞ് റെഡി ആയിട്ടുണ്ട്. മഞ്ഞ് ഇവിടെ കുറച്ച് കൂടെ ഉള്ളിലാക്കാം. മഞ്ഞ് മഞ്ഞ് അല്ലേ, മഞ്ഞ് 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 ഇട ഇടണോ? ഇവിടെ ഇടണോ? ഏ ഇടണോ? വെള്ളത്തിലേതോ? ഏ ഞങ്ങളെ മഞ്ഞ് നമ്മളെ മഞ്ഞ് ഇവിടെ ഉണ്ട്, വീണിട്ടുണ്ട്.
ഇട്ടോ.
നമ്മളെ മഞ്ഞ് കിട്ട് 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 വീട്ടിൻ്റെ വീട്ടിന് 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 അങ്ങനെ ഇരിക്കണം. അപ്പുറത്തേക്ക് കൈ ഇട്ടിട്ടിടാല്ലേ? ഏ അപ്പം എന്തേ ആയില്ലേ?
ഉം.
എന്നാ മഞ്ഞ് സെറ്റായി. ഇതാ മഞ്ഞ് കണ്ടിട്ട് വന്നതാ കേസ്. അങ്ങനെ നമ്മളെ പുൽക്കൂടിയ റെഡിയായി കൈ.
ഇത് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ആക്കിയ ട്രീ ആണ്. ഇത് ചെറിയ ട്രീ. ഇത് നമ്മളെ ഫാനിൻ്റെ സ്റ്റാൻഡാണ്. സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മൾ ആക്കിയത്. അതുപോലെ തന്നെ രണ്ട് നല്ല അടിപൊളി സ്റ്റാർ രണ്ടെണ്ണം. നേരത്തെ ലൈറ്റിലുണ്ട്. ആ വെള്ളം ലൈറ്റ് ഇട്ടുകൊണ്ട് ഭയങ്കര ഇത്, ആ എൽ ഇ ഡി ഇട്ടുകൊണ്ട് ഭയങ്കര ബ്രൈറ്റ്നസ്. ഇപ്പോൾ കറക്റ്റ് കളറായി. ഇത് ചെറിയൊരു ട്രീ ഇവിടെ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാറും കൂടി തൂക്കിയിട്ടുണ്ട്, ഒരു പോളി സ്റ്റാർ. അതിന് വീട്ടിൻ്റെ മുകളിലായിട്ട് ഒരു ട്രീയും കൂടിയുണ്ട്, ഒരു സ്ലിം ട്രീ. കാണുന്നുണ്ടോ? ഇതാണ് ട്രീ. ടോട്ടൽ മൊത്തം മൂന്ന് ട്രീ. ഒരു ചെറിയൊരു ചിരടിലിതാ രണ്ട് കുറച്ച് നക്ഷത്രങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട്, ചെറിയ നക്ഷത്രം.